ഓം നമോ ഭഗവതേ വാസുദേവായ. ബകാസുരൻ. കൊച്ചുമക്കളെ, ഇവിടെ വന്നിരിക്കൂ, കഥ കേൾക്കണ്ടേ നിങ്ങൾക്ക്? ബകാസുരൻ്റെ കഥ പറഞ്ഞു തരാം നിങ്ങൾക്കിന്ന്. മക്കളെ, നിങ്ങൾ ഹയഗ്രീവൻ എന്നു കേട്ടിട്ടില്ലേ? ആ ഹയഗ്രീവന് ഉൽക്കലൻ എന്നു പേരായ ഒരു മകനുണ്ടായിരുന്നു. അവൻ അസ്ത്രവിദ്യകളെല്ലാം അറിയാവുന്ന ഒരു പരാക്രമിയായിരുന്നു. അതുകൊണ്ട് അവന് അഹങ്കാരവും അധികമായിരുന്നു. അങ്ങനെ അവൻ ഇന്ദ്രൻ മുതലായ ദേവന്മാരോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. മനുഷ്യർക്കും അസുരന്മാർക്കും ഒന്നും കിട്ടാത്ത പദവിയാണല്ലോ ഇന്ദ്രപദം. ഉൽക്കലന് ഇന്ദ്രപദത്തിലിരിക്കണമെന്ന് വലിയ ആഗ്രഹം. അവൻ മഹാശക്തിമാനുമാണല്ലോ. അങ്ങനെ ഉൽക്കലൻ അവൻ്റെ സൈന്യങ്ങളെയെല്ലാം കൂട്ടി ദേവന്മാരോട് യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധത്തിൽ ദേവന്മാരെയെല്ലാം തോൽപ്പിച്ച് ഇന്ദ്രപദം നേടിയെടുത്തു. പിന്നെ രാജാക്കന്മാരെയെല്ലാം കൊന്ന് അവൻ രാജ്യത്തെ രാജാവായി. 100 വർഷത്തോളം ചക്രവർത്തിയായി രാജ്യം ഭരിച്ചു. ആ ഇടയ്ക്ക് രാജ്യം ചുറ്റിക്കാണാൻ ഒരു യാത്ര പോയി. ആ യാത്ര സിന്ധു നദീക്കരയിലെത്തി. അവിടെയാണ് ജാജലി സിദ്ധൻ എന്ന മുനിയുടെ പർണശാല ഉള്ളത്. പർണശാലയ്ക്കടുത്ത് നദിയിൽ ധാരാളം മീനുകളുണ്ടായിരുന്നു. ഉൽക്കലൻ ചൂണ്ടലിട്ട് മീനുകളെയെല്ലാം പിടിക്കാൻ തുടങ്ങി. ജാജലി മുനിക്ക് സങ്കടമായി. മീനിനെ പിടിക്കരുത്, അവരെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ ഉൽക്കലൻ അതൊന്നും കേട്ടില്ല. അവൻ വീണ്ടും മീനുകളെ പിടിക്കാൻ തുടങ്ങി. ജാജലി മുനിക്ക് ദേഷ്യം വന്നു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: അഹങ്കാരി, നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? നീ വീണ്ടും അവരെ ഉപദ്രവിക്കുകയാണോ? ഇതാ ഞാൻ നിന്നെ ശപിക്കുകയാണ്. മീനിനെ തിന്നുന്ന കൊറ്റിയെപ്പോലെ നീയും ഒരു കൊറ്റിയായിത്തീരട്ടെ എന്ന് ശപിച്ചു. കൊറ്റിയുടെ മറ്റൊരു പേരാണ് ബകം എന്ന്. ഉൽക്കലൻ അപ്പോൾ തന്നെ ഒരു ബകമായി തീർന്നു. അവൻ്റെ അഹങ്കാരവും തേജസ്സും എല്ലാം നഷ്ടപ്പെട്ടു. അവൻ ജാജലി മുനിയുടെ കാൽക്കൽ വീണു. അല്ലയോ ജാജലി മുനിയെ, ഞാൻ അങ്ങയുടെ ശത്രുവല്ല, എന്നെ രക്ഷിച്ചാലും. അങ്ങ് മഹാതപസ്വിയല്ലേ? അങ്ങയുടെ സംഗമത്താൽ എനിക്ക് എൻ്റെ തെറ്റുകളെല്ലാം മനസ്സിലായി.
രാജ്യമോ ഇന്ദ്രപദമോ അഹങ്കാരമോ ഒന്നുമല്ല വലുത്. സത്കർമ്മങ്ങൾ ചെയ്ത് ബ്രഹ്മപദം നേടുകയാണ് വേണ്ടത് എന്ന് മനസ്സിലായി. അതുകൊണ്ട് മുനിവര്യ, എൻ്റെ തെറ്റുകളെല്ലാം പൊറുത്ത് എന്നെ രക്ഷിച്ചാലും എന്ന് പറഞ്ഞു മാപ്പപേക്ഷിച്ചു. ഇതെല്ലാം കേട്ടപ്പോൾ ജാജലി മുനിക്ക് സന്തോഷമായി. ദ്വാപരയുഗത്തിൽ മധുരാപുരിയിൽ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ജന്മമെടുക്കും. പിന്നീട് വൃന്ദാവനത്തിൽ ഗോക്കളെ മേയ്ക്കാൻ പോകും. അപ്പോൾ നീ അവിടെയെത്തി ശ്രീകൃഷ്ണനെ കണ്ടുമുട്ടും. അപ്പോൾ നിന്റെ ആഗ്രഹം നടക്കും എന്ന് വരം കൊടുത്തു. ഹിരണ്യാക്ഷൻ മുതലായ ദാനവർക്ക് മോക്ഷം കൊടുത്ത ആളാണ് ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട, നിനക്കും മോക്ഷം കിട്ടും എന്ന് പറഞ്ഞു. ജാജലി മുനി പർണശാലയിലേക്ക് പോയി. ഇപ്പോൾ മക്കൾക്ക് മനസ്സിലായോ ആരാണ് ബകാസുരൻ എന്നുള്ളത്? ഇനി അടുത്ത ദിവസം ബകാസുരവധം പറയാം കേട്ടോ മക്കളെ. സർവം കൃഷ്ണാർപ്പണമസ്തു.